ഡോക്ടറേറ്റ് നേടിയത് പങ്കാളിയെ കൂട്ടിക്കൊടുത്തല്ല, നിങ്ങൾക്ക് ആളുമാറി. സൈബർ ആക്രമണത്തിൽ പ്രതികരിച്ച jinto jhon. സമൂഹ മാധ്യമങ്ങളിലൂടെ തനിക്കെതിരെ നടക്കുന്ന സൈബർ ആക്രമണങ്ങളിലേക്ക് കുടുംബത്തെ വലിച്ചിഴച്ചതിൽ രൂക്ഷ പ്രതികരണവുമായി ഡോക്ടർ jinto jhon. KJ ഷൈന്റെ പരാതിയിൽ ഉണർന്നു പ്രവർത്തിച്ച കേരള പോലീസ് തന്റെ ജീവിത പങ്കാളി പരാതി നൽകിയാൽ അതേ വേഗതയിൽ നടപടിയെടുക്കുമോ എന്ന് ഉറപ്പുവരുത്താൻ കഴിയുമോ എന്ന് ജിന്റോ ചോദ്യമുയർത്തുന്നു. തന്റെ വ്യക്തിപരമായ കാര്യങ്ങൾ വിവാദങ്ങളിലേക്ക് വലിച്ചിഴക്കുന്നതിനെയും അദ്ദേഹം വിമർശിച്ചു. സഖാക്കൾ പതിറ്റാണ്ടുകളായി അടക്കി വാഴുന്ന കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഒന്നാം റാങ്കോടെയാണ് താൻ ഡോക്ടറേറ്റ് നേടിയതെന്ന് ഡോക്ടർ jinto jhon ഓർമ്മിപ്പിച്ചു. തന്റെയും കുടുംബത്തിന്റെയും ചിത്രങ്ങൾ ഉപയോഗിച്ച് പ്രചരിക്കുന്ന വ്യാജ വാർത്തകൾ സിപിഎമ്മിന്റെ രാഷ്ട്രീയ നിലപാടാണോ എന്ന് അദ്ദേഹം ചോദിച്ചു. സൈബർ ആക്രമണത്തെ താൻ ഭയക്കുന്നില്ലെന്നും ഒളിക്യാമറകളും ബൈനോക്കുലറും പേടിക്കാൻ ഉദ്ദേശമില്ലെന്നും ജിന്റോ കുറിപ്പിൽ വിശദീകരിക്കുന്നു. KJ ഷൈന്റെ പരാതിയിൽ ഉണർന്നു പ്രവർത്തിച്ച കേരള പോലീസ് തന്റെ ജീവിത പങ്കാളി പരാതി നൽകിയാൽ അതേ വേഗതയിൽ നടപടിയെടുക്കുമോ എന്ന് ഉറപ്പു നൽകാൻ കഴിയുമോ എന്ന് ജിന്റോ ചോദ്യമുയർത്തുന്നു. അതല്ലെങ്കിൽ ഷൈന്റെ സ്ത്രീപക്ഷ നിലപാട് കപടമാണെന്ന് കേരളം ചിന്തിക്കേണ്ടി വരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സമാനമായ സാഹചര്യങ്ങളിൽ ആക്രമിക്കപ്പെടുന്ന മറ്റു സ്ത്രീകൾക്ക് ലഭിക്കാത്ത പരിഗണന ഷൈന് മാത്രം ലഭിക്കുന്നുണ്ടെങ്കിൽ നിയമ നടപടികളുടെ അതിവേഗത മറ്റു കാര്യങ്ങളിലും ഉണ്ടാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഞാൻ എന്റെ ജീവിത പങ്കാളിയെ കൂട്ടിക്കൊടുത്താണ് ഡോക്ടറേറ്റ് നേടിയതെന്ന് ആക്ഷേപിക്കുന്ന വൃത്തികെട്ടവന്മാർ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ പതിറ്റാണ്ടുകളായി സിൻഡിക്കേറ്റും സെനറ്റും അടക്കി വാഴുന്ന കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് ഞാൻ ഡോക്ടറേറ്റ് നേടിയത്. PhDയുടെ എൻട്രൻസിൽ ഒന്നാം റാങ്കോട് കൂടിയാണ് പ്രവേശനം നേടിയത്. ഞാൻ ഡോക്ടറേറ്റ് നേടിയത് പങ്കാളിയെ കൂട്ടിക്കൊടുത്തുകൊണ്ടല്ല, കുത്തിയിരുന്ന് പഠിച്ചും ഗവേഷണം നടത്തിയുമാണ്. നിങ്ങളുടെ വൃത്തികെട്ട വാദത്തിൽ ഇനിയും ഉറച്ചു നിൽക്കുന്നവരോട്, അവിടെ സിൻഡിക്കേറ്റും സെനറ്റുമൊക്കെ ഭരിക്കുന്ന സഖാക്കന്മാർക്ക് സ്ത്രീകളെ കാഴ്ചവെക്കുമ്പോഴാണ് ഡോക്ടറേറ്റ് കൊടുക്കുന്നതെങ്കിൽ ആദ്യം തിരുത്തേണ്ടത് ആ സഖാക്കന്മാരെയല്ലേ? സ്ത്രീകളെ കൂട്ടിക്കൊടുത്തും വിവരങ്ങൾ കട്ടെടുത്തും PhD നേടാമെന്നുള്ളത് സ്വന്തം സഖാക്കന്മാരുടെ അനുഭവത്തിൽ നിന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നുന്നതാകാം. അതിൽ ഞാൻ എങ്ങനെ കുറ്റക്കാരനാകും? കേരളത്തിൽ ഗവേഷണം നടത്തി ഡോക്ടറേറ്റ് സമ്പാദിക്കുന്ന മുഴുവൻ ആളുകളും ഇത്തരത്തിലുള്ളതാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട എന്നും കുറിപ്പിൽ ജിന്റോ പറയുന്നു.